വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം ശിശുദിനം ആഘോഷിച്ച് ഭിന്നശേഷി കുട്ടികൾ. കുറ്റിയിൽ ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ ഭിന്നശേഷി കുട്ടികളാണ് ശിശുദിനത്തിന് ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിലെത്തിയത്. ഭിന്നശേഷി കുട്ടികളെ വരവേറ്റ് വിദ്യാലയമുറ്റത്ത് ചെണ്ടമേളം അരങ്ങേറി. ഇരു വിദ്യാലയങ്ങളിലെയും കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ആവേശം തീർത്തു. ഒട്ടേറെ ശാരീരിക വെല്ലുവിളികൾക്കിടയിലും ഭിന്നശേഷി കുട്ടികളുടെ കലാപ്രകടനങ്ങൾ വിസ്മയം തീർത്തു. ഭിന്നശേഷി കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൈമാറി. മലപ്പുറം സെൻട്രൽ സഹോദയ ജനറൽ സെക്രട്ടറി അനീഷ് കുമാർ ശിശുദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ആശ്രയ സ്പെഷ്യൽ സ്കൂൾ ചെയർമാൻ മുഹമ്മദ് മുഖ്യാതിഥിയായിരുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂൾ പ്രിൻസിപ്പൽ ദിവ്യ, അഡ്മിനിസ്ട്രേറ്റർ സുശീൽ പീറ്റർ, മാനേജർ സോളമൻ, അബ്ദുള്ളക്കുട്ടി എന്നിവർ സംസാരിച്ചു. News bureau, Nilambur vision, Wandoor.